ദൈവത്തിൻ്റെ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മുടെ വീണ്ടെടുപ്പുകാരനും പാറയുമായിരിക്കുന്ന കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്വരനാമത്തിൽ ഏവർക്കും പ്രഭാതവന്ദനം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ പ്രഭാതത്തിൽ ഉണരുവാൻ, ദൈവത്തെ സ്തുതിപ്പാൻ, മഹത്വപ്പെടുത്തുവാനൊക്കെയും കർത്താവ് സാവകാശം തന്നതുകൊണ്ട് ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, മനുഷ്യ ജീവിതത്തിലെ 7 ഘട്ടങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണ്. അതിൽ യൗവനകാലത്തെക്കുറിച്ചാണല്ലോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ നമ്മൾ കേൾക്കുവാനിടയായിത്തീരുന്നു, ആരും നിൻ്റെ യൗവനം തുച്ഛീകരിക്കരുത് എന്ന് കേൾക്കുവാനായിട്ട് കഴിഞ്ഞു. യൗവനക്കാർ ചെയ്യണമെന്ന് വചനം രേഖപ്പെടുത്തുന്ന ചില കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ചിന്തയ്ക്ക് യൗവനമോഹങ്ങളെ വിട്ട് ഓടുക. 2 തിമോത്തിയോസിന് എഴുതിയ ലേഖനം 2-ാം അധ്യായം 22-ാമത്തെ വാക്യം. യൗവനമോഹങ്ങളെ വിട്ടോടി നീതിയും വിശ്വാസവും സ്നേഹവും വിശുദ്ധ ഹൃദയത്തോടെ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരോടും സമാധാനവും ആചരിക്കുക. അരുമ ശിഷ്യനായിരിക്കുന്ന തിമോത്തിയോസിന് പൗലോസ് ലേഖനം എഴുതുമ്പോൾ അവന് കൊടുക്കുന്ന ചില നിർദ്ദേശങ്ങളാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിഞ്ഞത്. യൗവനത്തിലുള്ള നിൻ്റെ ആ മോഹം അത് വിട്ടുകളയണം. യൗവനം എന്ന് പറയുന്നത് നമുക്കറിയാം, ഒത്തിരി മോഹങ്ങൾ കൊണ്ടു നടക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇവിടെ തിമോത്തിയോസിനോട് പറയുന്നു, നീ അത് വിട്ടോടിയിട്ട് നീതിയുള്ളവനായിത്തീരണം, വിശ്വാസമുള്ളവനായിത്തീരണം, സ്നേഹമുള്ളവനായിത്തീരണം, ശുദ്ധഹൃദയത്തോടെ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരോടും സമാധാനം നീ ആചരിക്കണം എന്ന് അവന് നിർദ്ദേശം കൊടുക്കുകയാണ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, എന്നെ ശ്രദ്ധിക്കുന്ന മാന്യശ്രോതാക്കളെ, നമ്മളുടെ ജീവിതത്തിൽ അത് വിട്ടുകളയേണ്ടതായിരിക്കുന്ന കാര്യങ്ങൾ വിട്ടുകളയുകയും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടതായിരിക്കുന്ന കാര്യങ്ങൾ കൊണ്ടുവരികയും ചെയ്തുകൊണ്ട് ഒരു നല്ല ക്രിസ്തീയ ജീവിതം നയിപ്പാനായിട്ട് സർവശക്തനായിരിക്കുന്ന ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്തയിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.